മനോരോഗം മൂലം കഷ്ടത അനുഭവിക്കുന്നവർക്കായി ദുബൈ K M C C Kottakkal മണ്ഡലം കമ്മിറ്റി നൽകി വരുന്ന കാരുണ്യ പദ്ധതി മുസാദയുടെ രണ്ടാം ഘട്ടത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. നാട്ടിലേക്ക് മടങ്ങുന്ന ഗഫൂർ തയ്യിലിന് യാത്രയയപ്പും നൽകി.
മാറാരോഗം മൂലം കഷ്ടത അനുഭവിക്കുന്നവർക്കുള്ള സാമ്പത്തിക സഹായ മാസാന്ത പെൻഷൻ പദ്ധതി മുസാഅദ രണ്ടാം ഘട്ടം കാരുണ്യ പദ്ധതിയുടെ ബ്രൗഷർ പ്രകാശനം നജീബ് കാന്തപുരം എം എൽ എ പ്രകാശനം ചെയ്തു. നീണ്ട അമ്പത്തിയൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചു നാട്ടിൽ പോകുന്ന ഗഫൂർ തയ്യിലിന് യാത്രയയപ്പ് നൽകി. ഗൾഫ് ചന്ദ്രിക ഓൺലൈൻ പ്രചാരണ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ മണ്ഡലത്തിലെ മുനിസിപ്പൽ പഞ്ചായത്ത് കമ്മിറ്റികൾ സജീവമാകണമെന്ന് യോഗം നിർദ്ദേശം നൽകി. ദുബായ് K M C C Abu Hail ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുസ്തഫ കുറ്റിപ്പുറം അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കാലടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് യാഹുമോൻ ഹാജി, മുഹമ്മദ് വള്ളിക്കുന്ന്, മുജീബ് കോട്ടക്കൽ, സക്കീർ പാലത്തിങ്ങൽ, ഫക്രുദ്ദീൻ മാറാക്കര, ചാക്കോ ഊളക്കാടൻ, ഗഫൂർ തയ്യിൽ, മണ്ഡലം ഭാരവാഹികളായ അബൂബക്കർ തലക്കാപ്പ്, റഷീദ് വളാഞ്ചേരി, ഷെരീഫ് പി വി കരേക്കാട്, സലാം ഇരിമ്പിളിയം, ഷെരീഫ് എടയൂർ, മുഹമ്മദ് അലി യൂണിക് വേൾഡ്, ബാപ്പു ചേലക്കുത്ത്, വനിതാ വിംഗ് ഭാരവാഹികളായ മുബഷിറ മുസ്തഫ, ലുലു വി പി തുടങ്ങിയവരും ആശംസകൾ നേർന്ന് സംസാരിച്ചു. അഷറഫ് ബാബു കാലടി സ്വാഗതവും അസീസ് വേളേരി നന്ദിയും പറഞ്ഞു. News desk, media vision.